ഈ പുലപാലായ്മ പലർക്കും പല രീതിയിൽ കണ്ടുവരുന്നുണ്ട് എന്തുകൊണ്ടാണ് അത് ബന്ധുമിത്ര എന്താണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്നുള്ളതാണ് നമ്മളുമായുള്ള ബന്ധം അയാൾക്ക് എന്താണെന്നുള്ളതനുസരിച്ചാണ് പോലും പല ആളുടെയും വിചാളുകളുടെയും വിചാരം രക്തബന്ധമാണ് പോലെ രക്തബന്ധം അല്ല പുലയ്ക്ക് നിദാനം പുല എന്ന് പറയുന്നത് ആചരണമാണ് ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഗുരു മരിച്ചാൽ ശിഷ്യന്മാർക്ക് പുലയുണ്ട് തന്ത്രി മരിച്ചാൽ ദേവന് പുലയുണ്ട് തന്ത്രി മരിച്ചാൽ ദേവന് പുലയുണ്ട് തന്ത്രിയുടെ സംസ്കാരം കഴിയുന്നവരെ ദേവൻ ദേവന് പുലയുണ്ട് പണ്ടൊക്കെ ക്ഷേത്രങ്ങൾ അടച്ചിടുമായിരുന്നു തന്ത്രി മരിച്ചാൽ അടച്ചിട്ടിട്ടുണ്ട് പല ക്ഷേത്രങ്ങളും അടച്ചിട്ടുണ്ട് അതെന്താ വെച്ചാൽ പുലയുണ്ട് പിന്നെ പിന്നെ വീണ്ടും പൂജകൾ അടച്ച കാലത്തെ പൂജകൾ ഉൾപ്പെടെ റിപ്പീറ്റ് ചെയ്ത് കഴിയും പൂജകൾക്ക് മുട്ട മുട്ട മുട്ടുവരുത്താൻ പറ്റാത്തതുകൊണ്ട് അതുപോലെ ഈ നമ്മളുമായിട്ടുള്ള ബന്ധമാണ് അവിടെ വിഷയം ഈ ആളും നമ്മളുമായിട്ടുള്ള ബന്ധം ഏറ്റവും പ്രാധാന്യമുള്ളതാണ് പിന്നെ പ്രാണൻ അംശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഉദാഹരണം പറഞ്ഞാൽ മന്ത്രദീക്ഷ കൊടുത്തിട്ടുണ്ട് അപ്പം ഒരാൾക്ക് മന്ത്രദീക്ഷ കൊടുത്തു അയാൾക്ക് പുലയുണ്ട് അപ്പോൾ ഞാൻ എൻ്റെ ഒരു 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 അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ട് ഞാൻ അയാൾക്കൊരു കാപ്പ് കെട്ടിക്കൊടുത്തു ഞാൻ മരിച്ചയാൾക്ക് പോലെ വരും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുലയ്ക്കുന്നതാണ് പുല എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾക്കാർ ആരോ മരിച്ചു എന്നാൽ പതിനാറ് ദിവസം വീട്ടിൽ ഇരിക്കും പതിനാറ് ദിവസം ചന്ദനം തൊടില്ല പതിനാറ് ദിവസം നിലവിളക്ക് വീട്ടിൽ കത്തിക്കില്ല ഒരു സാധനം തൊടില്ല പതിനാറ് ദിവസം സീരിയൽ കാണും സിനിമ കാണും അവിടെ ഇവിടെ എല്ലാം പോവും ഇല്ലേ ഇതൊന്നും പറ്റൂല ശരിക്കും പുല എന്ന് പറഞ്ഞാൽ ആ പത്ത് പത്ത് ദിവസം അല്ലെ പതിനാറ് ദിവസം നിങ്ങളുടെ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ പുലത്തിൻ്റെ ആചരണമനുസരിച്ച് പുലകളെ തീരുമാനിക്കാം സാമാന്യേനെ പത്ത് ദിവസത്തെ പുലേ ആവശ്യമുള്ളൂ ഈ ചില ആളുകൾ പുണ്യാഹവും കഴിഞ്ഞ് അടിയന്തരവും കഴിഞ്ഞിട്ട് പിന്നെയും കൂടെ മൂന്ന് ദിവസം പുലയെടുക്കുന്നു അത് എന്തിനാന്ന് നമുക്ക് പറഞ്ഞാൽ അവർക്ക് കുറഞ്ഞു കൂടാ ഉദാഹരണം പറഞ്ഞാൽ പത്തു ദിവസത്തെ ദശാകവിൽ കഴിഞ്ഞ് പന്ത്രണ്ടും പതിമൂന്നും കൊണ്ട് അടിയന്തരക്കുകൾ കഴിഞ്ഞു അടിയന്തരം കഴിഞ്ഞ ആളും പോയി പിന്നെയും ചില ആൾക്കാർക്ക് പതിനാറായാലേ പുല മാറുള്ളൂ എന്ന് പറഞ്ഞ് മൂന്ന് ദിവസം കൂടെ ആചരിക്കുന്നുണ്ട് അതൊരു ഒരു വ്യവസ്ഥയില്ലാത്ത ഒരു ആചരണമാണ് അങ്ങനെയാണെങ്കിൽ പതിനാറ് ദിവസം കൊണ്ടാണ് കൊണ്ട് പുലമാെങ്കിൽ ഒന്നും വേണ്ടല്ലോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിട്ട് പതിനാറ് ദിവസം വെറുതെ ആയിരുന്നു പതിനാറ് ദിവസം തൊട്ട് അമ്പലത്തിൽ പോവാം അത് പറ്റില്ല അപ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്യണം കർമ്മങ്ങൾ ചെയ്തെങ്കിൽ പിന്നെ എന്തിനാണ് പിന്നെ ഈ വീണ്ടും ഈ മൂന്ന് ദിവസത്തെ പോലെ ആചരിക്കുന്നത് ആവശ്യമില്ല പത്ത് ദിവസത്തെ പുല അല്ലെ പതിമൂന്ന് ദിവസത്തെ പുലയാണ് ആചരണത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് പുല എന്ന് പറയണത് ആചരണമാണ് അശുദ്ധി അല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം പുലയുള്ള ആളുകൾ ഈ പറഞ്ഞതുപോലെ ഉള്ള അനുഷ്ഠാനങ്ങളൊന്നും ചെയ്യാതെ പിന്നെ സന്ധ്യാവന്തനം പോലെയുള്ള നിത്യകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു പുലയുണ്ടെങ്കിലും നിത്യകർമ്മങ്ങൾ ചെയ്യണം അപ്പൊ സന്ധ്യാവന്തനം എന്ത് പുലയുണ്ടെങ്കിലും മുട്ടിക്കാൻ പറ്റില്ല നിർബന്ധമായിട്ട് ചെയ്തേ പറ്റുള്ളൂ അവനവന്റെ തേവാരം നോക്കുന്നവർ തേവാരം നോക്കുക സാളഗ്രാമം പോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവര് പുലയുണ്ടെങ്കിലും ചെയ്യണം അങ്ങനെ തന്നെയാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത് പിന്നെ ഒരു പ്രത്യേക വിഷയത്തിനായിക്കൊണ്ട് നമ്മൾ ഒരു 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 കാര്യത്തിനായിക്കൊണ്ട് നമ്മൾ ഒരു ഉദ്യമത്തിന് ഇറങ്ങുകയാണ് ആ സമയത്ത് പുലപാലായ്മകൾ ബാധകല്ല അതുകൊണ്ടാണ് പുറപ്പെടാശാന്തി ആയിട്ടുള്ള ആളുകൾക്ക് കുലപാലകമില്ല ഈ മന്ത്രദീക്ഷ എടുക്കുന്നതിൻ്റെ ശരിയായ രീതി ഒന്ന് പറയാമോ എന്ന് പറയുന്നത് എന്തിനാണ് മന്ത്രദീക്ഷ ഉപാസന എന്നുള്ള വാക്കാണ് ഉപാസീൻ അടുത്തേക്ക് ഇരിക്കുക എന്നാണ് ഒരു ദേവതയെ നമ്മൾ എല്ലാ ആദ്യത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് മൂർത്തി ഉപാസന മോക്ഷത്തിന് വിഘാതമാണ് നിങ്ങൾ പരമസത്യമായിട്ടുള്ള ഈശ്വരനെ നിങ്ങൾ മൂർത്തി സങ്കല്പത്തിൽ കണക്കാക്കിയോ മോക്ഷത്തിന് വിഘാതമാണ് പക്ഷേ എന്താണ് ഗുണം എന്ന് വെച്ചാൽ ഈ കോഴിക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് മുട്ടത്തോടെന്ന് പറയുന്നത് ആ മുട്ട ആ ഷെല്ലിൻ്റെ ഉള്ളിൽ അത് സേഫാണ് മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നതോട് കൂടിയിട്ട് ഈ മുട്ടത്തോടിനെ ചവിട്ടി പുറത്താക്കിയിട്ട് അത് വെളിയിൽ വെളിപ്പോകുന്നു അല്ലാതെ ഞാൻ ഇതിനകത്ത് ഞാനതിനകത്ത് സേഫായിട്ടിരുന്നതാണെന്ന് കഴിഞ്ഞ ഇതും തോന്നുന്നുണ്ട് അത് നടക്കാറില്ല അല്ലേ അതുപോലെ തന്നെയാണ് മൂർത്തി ഉപാസന അവസാന നിമിഷത്തിൽ മൂർത്തി ഉപാസന കൊണ്ട് ജ്ഞാനം ഉണ്ടാവും ആ ജ്ഞാനം ഉണ്ടാകുമ്പോൾ എന്റെ ഞാൻ ഞാൻ ഉപാസിച്ച ബ്രഹ്മം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത് ഇതല്ല ഈ മൂർത്തി മാത്രമല്ല എന്നും പ്രപഞ്ചം തന്നെയാണെന്നുള്ള ബോധം വരുമ്പോണ്ടല്ലോ ഇവരാ മൂർത്തിപാസനയിൽ നിന്ന് അങ്ങ് വിടും അതിന് ഒരു കഥ പറയാറുണ്ട് ഈ കബീർദാസിന്റെ രാം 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 രാംന്ന് ജപിച്ചിരിക്കും അപ്പൊ അദ്ദേഹത്തിന്റെ മരണ അദ്ദേഹം സമാധി ആകുന്നതിൻ്റെ അന്ന് വില്ലുപമ്പൊക്കെ പിടിച്ച് രാമൻ പ്രത്യക്ഷപ്പെട്ടു എന്നിട്ട് എന്നിട്ട് പറഞ്ഞു അപ്പോൾ അദ്ദേഹം ചോദിച്ചു ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് നീ വിളിക്കുന്ന രാമൻ ഞാനാണ് അപ്പോൾ എൻ്റെ രാമൻ ഇതല്ല എൻ്റെ രാമന് രൂപയില്ല ഇതല്ല എൻ്റെ രാമൻ എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് അപ്പോൾ അത് മറിഞ്ഞുപോയി അപ്പം മൂർത്തി അവനോൻ വാസിക്കുന്ന രാമനായാലും കൃഷ്ണനായാലും ഇതെല്ലാം ഈ പ്രപഞ്ച ചൈതന്യം മാത്രം എന്നുള്ള ബോധത്തിലേക്ക് എത്തില്ലേ അതാണ് ജ്ഞാനോദയം എന്ന് പറയുന്നത് ആ ജ്ഞാനോദയം ഉണ്ടാവാൻ നല്ലത് മൂർത്തി ഉപാസന തന്നെ ചെയ്തു പോവാണ് അപ്പോൾ നമ്മുടെ മനസ്സ് ഇടറാതെ നിൽക്കും ഉദാഹരണം പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കാത്ത ആളും ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ പോകുന്ന ആളും തമ്മിലുള്ള കോൺഫിഡൻസിലെ വ്യത്യാസം വരും ടിക്കറ്റ് എടുത്ത ആൾ സ്വസ്ഥനായിട്ട് അവനവൻ്റെ സ്ഥലത്തിരിക്കും എന്നാൽ ഇറങ്ങേണ്ട സ്ഥലം എത്തുമ്പോൾ ടിക്കറ്റ് കളഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോവും മറ്റേ ആൾക്ക് എന്നും ഒരു ഭയം ഉണ്ടാവും എന്തെങ്കിലും വരുന്നു ആൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ എൻ്റെ സീറ്റ് പോകും ഇതന്നെ ശരിയായ ഒരു മന്ത്രത്തെ ഉപാസിക്കുക ഒരു മൂർത്തിയെ ഉപാസിക്കുക ആ മൂർത്തി അവനവൻ തന്നെയാണെന്ന് കൽപ്പിക്കുക എന്നിട്ട് ആ മൂർത്തിയുടെ മന്ത്രത്തെ ജപിക്കുക പ്രാർത്ഥന കൊണ്ട് ദുർബലനായി പോകും ജപം കൊണ്ട് ശക്തനാവും എല്ലാ പ്രാർത്ഥനകളും പുറത്തേക്കാണ് അല്ലേ പുറത്ത് എവിടെയോ ഒരു സ്വർണസിംഹാസനത്തിൽ പട്ടുസാരി കൊടുത്തിരിക്കുന്ന ഭഗവതിയെയോ ദേവനയോ കണ്ടിട്ടാണ് ഈ പ്രാർത്ഥന എനിക്കത് തരണേ എനിക്കിത് തരണേ എനിക്ക് നിങ്ങൾ ഉള്ളിലേക്ക് തിരികെ ഉള്ളിലേക്ക് തിരിയുമ്പം ഉള്ളിലിരിക്കുന്ന സാധനം മനസ്സിലാവും എന്താണ് എല്ലാ ഉപാസനയും ഉള്ളിലേക്കാണ് വേണ്ടത് ഉള്ളിലേക്ക് തിരിഞ്ഞ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്താണ് പഠിക്കേണ്ടത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് നമുക്ക് വേണ്ടി ഇതെല്ലാം പ്രവർത്തിക്കും ആ ഉള്ളിലേക്ക് തിരിയുന്ന പദ്ധതിയാണ് ശരിക്കും ഉപാസന എന്ന് പറയുന്നത് പക്ഷെ തൊണ്ണൂറ് ശതമാനം ആളുകളും പുറത്തേക്കാണ് ഉപാസിക്കുന്നത് പുറത്തേക്കുള്ള ഉപാസന പ്രാർത്ഥനയിൽ നിന്ന് മറ്റൊന്നുമല്ല അതുതന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥന കൊണ്ട് ദുർബലനാവും ഉപാസന കൊണ്ട് ശക്തനാവും അതുകൊണ്ട് ആ അവനവനാണ് ആ ദേവൻ എന്നുള്ള ബോധത്തിലേക്ക് കൊണ്ടുവന്ന് ആ അതിലേക്ക് എത്തി ആദ്യ ഒരു ആ മന്ത്രമൂർത്തി തന്നെ ആയി തീർന്ന് അതിനുശേഷം ആ യോഗീശ്വര സങ്കല്പത്തിലേക്ക് പോകും പിന്നീട് മൂർത്തി സങ്കല്പങ്ങളുമില്ല ഒന്നുമില്ല ഒന്നും ബാധകല്ലാണ്ടാവും അപ്പം തന്നെ നമ്മൾ നോക്കിയാലും ചട്ടമ്പി ചട്ടമ്പിസാമിത്ത തിരുവടികളെ നോക്കിയാൽ മതി ഷൺമുഖദാസെന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അദ്ദേഹം സുബ്രഹ്മണ്യവാസനായിരുന്നു ആദ്യം അദ്ദേഹത്തിന് അത് അവസാനം അദ്ദേഹത്തിൻ്റെ സമാധികാലത്ത് അദ്ദേഹം ആരെ വാസിച്ചിരുന്നു എന്ത് വാസം അദ്ദേഹം യോഗി ഈ ബ്രഹ്മൻ തന്നെയായിരുന്നു ശിവനായിരുന്നു അദ്ദേഹം എല്ലാമായിരുന്നു അതെ അത് എന്തായിരുന്നു നമുക്ക് മറുപടി പറയാൻ പറ്റുമോ യോഗീശ്വരനായി തീർന്നു എന്നേ പറയാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഈ യോഗീശ്വര സങ്കല്പമാണ് അതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ആ അർജുനോട് കൃഷ്ണൻ പറയുന്നുണ്ടല്ലോ ഭവതി ധർമാത്മാ ധർമാത്മാശ്വച്ഛന്തി നികച്ചതി കൗന്ദയ പ്രതിജാനി നമയഭക്ത പ്രണശതി അർജുന ഉണർ നീ എന്റെ ഈ ഭക്തനായിട്ടിരിക്കാതെ നീ ശാശ്വതമായ പദത്തിലേക്ക് പോവും ധർമാത്മാവാ അപ്പൊ നീ ശാശ്വതമായ പദത്തിലേക്ക് പോകും അങ്ങനെയുള്ള ഭക്തൻ നശിക്കുന്നില്ല അങ്ങനെയുള്ള ഭക്തൻ നശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാത്ത ഭക്തന്മാരൊക്കെ നശിക്കുന്നു തന്നെയല്ലേ അപ്പോൾ നാശമില്ലാത്ത പദത്തിലേക്ക് നിങ്ങൾ എന്തി സത്യത്തെ ഉപാസിച്ചാൽ നിങ്ങൾ നശിക്കാതെ നിൽക്കും സത്യം എന്ന് പറയുന്ന സാധനത്തിന് മാത്രമേ നാശം ഇല്ലാതെ ഉള്ളൂ അപ്പോൾ സത്യം എന്ന് പറയുന്നത് എന്താണ് അടിക്കടി മാറാത്തതാണ് സ്ഥിരമായി നിൽക്കുന്നതിനെ സത്യം എന്ന് വിളിക്കുകയുള്ളൂ വാർത്തയുള്ള ബാക്കിയുള്ള സകല സംവിധാനങ്ങളും മൂർത്തിവാസനെ സകല സംവിധാനങ്ങളും എല്ലാം തന്നെ ഇടക്കിടയ്ക്ക് മാറുന്നതാണ് അപ്പോൾ പക്ഷേ മൂർത്തി ഉപാസന കൊണ്ട് നമുക്ക് ഈ ഈ സത്യത്തെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും